അസ്സലാമു അലൈക്കും. Rashi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് അജ്രക്കിൻ്റെ പുതിയ മോഡൽ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയ പ്രിന്റിൽ കുറച്ചൊക്കെ ഒരു മാറ്റമുണ്ട്. കളർ ആ മൂന്ന് കളറിൽ തന്നെ ഉള്ളു എത്തിയിട്ടുണ്ട്. 270 രൂപയാണ് വില വരുന്നത്. പിന്നെ ഒന്നെടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. 40ആണ്, രണ്ടെണ്ണാണെങ്കിൽ 50ആണ്, മൂന്നെണ്ണാണെങ്കിൽ 60ആണ്, നാലെണ്ണാണെങ്കിൽ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളി. പെരുന്നാളൊക്കെ ആയതാണ്, പോസ്റ്റും കൊറിയറൊക്കെ ഡിമ്മാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരട്ടോ. പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു കളറും ഒരു പ്രിന്റും കണ്ടാൽ എല്ലാവർക്കും ആവശ്യം അതാണ്. അപ്പോൾ ആദ്യം ആരാ പേയ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഓർക്കാണ് കേട്ടോ നമ്മൾ വിടല്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ 56 സൈസിലാണ്. ഇതിൻ്റെ ചെസ്റ്റും കയ്യിറക്കൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ ഇതാ കരിനീലാണ് കേട്ടോ. നമുക്കിതുവരെ എത്താത്ത പ്രിന്റാണ് കേട്ടോ. ഈ പ്രിന്റ് നമുക്ക് ഇതുവരെ എത്തിയിട്ടില്ലായിരുന്നു. ചെസ്റ്റ് വരുന്നത് 44ആണ് കേട്ടോ. കയ്യിറക്കം 13, 13.5 വരുന്നുണ്ട്. ഇനി അടുത്ത ഇതിൻ്റെ റെഡ്. ഇനി അടുത്ത് വരുന്നത് മെറൂണാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. ഇതുവരെ നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു പ്രിന്റ് വന്നിട്ടില്ലായിരുന്നു. അടുത്തത് ഇത് ഈ പ്രിന്റൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തിലും വന്നിട്ടുണ്ട്. ഇത് 270 രൂപയാണ്. പെട്ടെന്ന് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളി. പ്രിന്റ് മാറുമ്പോൾ നമ്മൾ ചെസ്റ്റൊക്കെ ഒന്ന് നോക്കാം. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം 14 വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മെറൂണാണ്. പിന്നെ വരുന്നത് ഇതാ നല്ല റെഡ് കളറ്.
ഇതും അടുത്ത പ്രിന്റ് മാറിയിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ആ ചെസ്റ്റ് ഒരു 50-ന്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. 49ഒക്കെ കഴിഞ്ഞ് നിൽക്കും. ഇങ്ങനെ ഇതുവരെ നമ്മളെ അജ്രക്കിൽ ഇത്ര ചെസ്റ്റ് വണ്ണുള്ളതൊന്നും വന്നിട്ടില്ലായിരുന്നു. കയ്യിറക്കം എൻ്റെ 13.5. ഇതാ അതിൻ്റെ റെഡിൽ ഈ മൂന്നേ മൂന്ന് കളറിലെ വരുന്നുണ്ട്. ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട് ഇത് വേറെ കളറിൽ വരൂല താത്ത എന്നൊക്കെ. നമുക്ക് ഇത്ര ദിവസം വന്നേക്കേണ്ടത് ഈ മൂന്നേ മൂന്ന് കളറിലാണ്. വരികയാണെങ്കിൽ അത് ഞങ്ങൾ വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും. അടുത്തത് ഇതാക്കണതിൻ്റെ കരിനീല. പിന്നെ ഇതാ പ്രിന്റ് മാറി. ഈ പ്രിന്റൊക്കെ നമ്മളടുത്ത് വന്നിരുന്നു കേട്ടോ. ഇത് 46 47 വരും. ചെസ്റ്റ് വണ്ണം 47, കയ്യിറക്കം 14. അടുത്തത് നല്ല റെഡ് കളറിൽ. ഇനി വരുന്നത് ഇതാ കരിനീലാണ്. അടുത്തത് പ്രിന്റ് മാറിട്ടോ. ഈ പ്രിന്റിനൊക്കെ അടിയായിരുന്നു ഇന്നലെ. മറ്റേല് വന്നിട്ട് 60 സൈസിലൊക്കെ എല്ലാവർക്കും വേണം ഈ പ്രിന്റ്. ചെറിയ പ്രിന്റ്, ഇത് നല്ലൊരു ഭംഗിയുണ്ട് ചെറുതിൽ വന്നപ്പോൾ. 46 വരും കേട്ടോ ചെസ്റ്റ്. ഇത് കയ്യിറക്കം 15 വരുന്നുണ്ട്. ഇത് ഇതിൽ തന്നെ ഇത് റെഡ് ഇതാ. ഇങ്ങനെ കളർ വീഡിയോ എടുക്കട്ടോ.
അടുത്തതാ കരിനീല. ഈ കരിനീലൊക്കെ ഇരുന്നാൽ എല്ലാവർക്കും വേണം കരിനീല ഈ ചെറിയ പ്രിന്റിൽ. അപ്പം ഇതും പെട്ടെന്ന് ആദ്യം ആരാ പേയ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് പോകും. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. അടിയിൽ നിന്നൊക്കെ വെച്ച് ബാഗൊക്കെ ഇങ്ങനെ എടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ചെയ്യണം. ആരും യൂട്യൂബിലൊക്കെ കമൻറ്റ് വളരെ കുറവാണ്. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്നൊക്കെ വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കേണ്ടി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലിട്ടാ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം. അസ്സലാമു അലൈക്കും.